എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് തരണം, ലൈക്ക് തീർച്ചയായും തരണം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ youtube ഇൽ വരുന്ന ആവശ്യവും അനാവശ്യവുമായിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ച് മുഴുവനായിട്ടും പറയാനൊന്നും നമ്മളാളല്ല. എന്നാൽ പോലും നമ്മുടെ മുന്നിൽ കൂടി ഇങ്ങനെ മിന്നിമായുന്ന പല കാര്യങ്ങളും ഉണ്ട്. അതിൽ ചിലത് ഇവിടെ എനിക്ക് പറയാനായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, youtube പ്രചാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ youtube ഇലേക്ക് ആളുകൾ പോവാൻ തുടങ്ങിയതെന്ന് വെച്ചാൽ കൊറോണ സമയത്താണ്. കൊറോണ സമയത്ത് ആളുകൾക്ക് ജോലിക്കൊന്നും പോകാൻ മേലാഞ്ഞ് സർക്കാർ ഉദ്യോഗസ്ഥരായാലും അല്ലാതെ സാധാരണക്കാരാണെങ്കിൽ പോലും വീട്ടിനുള്ളിൽ കൂനിക്കൂടി ഇരുന്നൊരു സമയമായിരുന്നു അത്, അല്ലേ? അപ്പോൾ ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ആളുകൾ youtube ഇലേക്ക് ശ്രദ്ധയാകർഷിച്ചിരുന്ന ആ ഒരു സമയവും. ഇപ്പോൾ സാധാരണക്കാരായ ആളുകളിൽ പലർക്കും നാലും അഞ്ചും ആറും മൂന്നും രണ്ടും ഒന്നും ചാനലുകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇപ്പൊ എൻ്റെ കാര്യം തന്നെ എടുത്താലും എനിക്ക് ആറോളം ചാനലുകളുണ്ട്. പക്ഷേ എല്ലാത്തിലും കാര്യമായിട്ടുള്ള പ്രയോജനങ്ങളൊന്നും ഇല്ല എന്നുള്ളത് വാസ്തവം. അപ്പോൾ ഈ ചാനലുകളുടെ എണ്ണമോ വലിപ്പമോ ഒന്നും പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോയിലേക്ക് വന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ വീട്ടു വഴക്കുകൾ പോലും youtube ഇലേക്ക് കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഒട്ടുമിക്ക ചാനലുകളിലും അങ്ങനെ തന്നെയാണ്. ആളുകൾ തമ്മിലുള്ള വഴക്കാണെങ്കിൽ പോലും, അയൽപക്കത്തുള്ളവർ തമ്മിലുള്ള വഴക്കാണെങ്കിൽ പോലും, കുൽസിതങ്ങളാണെങ്കിൽ പോലും നേരെ വന്ന് youtube ഇൽ വന്നിട്ട് സോഷ്യൽ മീഡിയയിലേക്കാണ് പങ്കുവെക്കുന്നത്. ഇനി അഥവാ ആരെങ്കിലും പച്ച തെറി വിളിക്കാനുണ്ടെങ്കിലും അത് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നാണ് തെറി വിളിക്കുന്നത്. കുശുമ്പും കുന്നായ്മയും അങ്ങനെ എല്ലാത്തിൻ്റെയും ഫാണ്ടക്കെട്ട് അഴിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ വന്നിട്ടാണ്. ശരിക്കും ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഒരു പക്ഷേ അവർ ചിന്തിക്കുന്നില്ല നാളെ വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് കണ്ട ഒരു കാര്യമാണ് ഷാജിദ ഷാജിയെ പറ്റിയിട്ട്. അവർ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വരുന്നു, അവരുടെ വീട്ടിലൊക്കെ ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയ സമയത്ത് ഉമ്മയുടെ ജട്ടി ഡാൻസ് വരെ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നു. വളരെ മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിരുന്നു. പിന്നെ അതിനുശേഷം അവർക്ക് എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ അവരുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ആളുകൾക്കും, പ്രത്യേകിച്ച് മലയാളികൾക്ക് കുറച്ചെങ്കിലും പേർക്ക് ഷാജിദ ഷാജി അറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഏകദേശം രണ്ട് ലക്ഷം പേർക്ക് എന്തായാലും അവരെ അറിയാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു വിഷയം ഞാൻ പറയാനായിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ, ബന്ധങ്ങൾക്കൊക്കെ ഒരുപാട് വിലകളുണ്ട്. ഇപ്പോൾ ബന്ധത്തിൻ്റെ പരിധി ചില സമയത്തൊക്കെ അയഞ്ഞു തുടങ്ങുന്ന ഒരു സാഹചര്യം വരും. പക്ഷേ ബന്ധങ്ങളിൽ വിള്ളൽ വീണ് കഴിഞ്ഞാലും കുറേ നാൾ കഴിയുമ്പോൾ അത് താനെ ഒന്നും ചെയ്യാതെ തന്നെ വിളങ്ങി ചേർന്ന് വരും. അതാണ് ബന്ധങ്ങളെന്ന് പറയുന്നത്. അതൊരിക്കലും പൂർണ്ണമായും അറ്റു പോവില്ല. അങ്ങനെ അറ്റുപോകുന്നത് പലപ്പോഴും നമ്മൾ കാണുന്നത് ഓരോ വ്യക്തികളുടെയും മരണത്തിലൂടെയാണ്. അങ്ങനെ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ പോലും ഇടയ്ക്ക് എപ്പോഴെങ്കിലും ആ ഒരു വ്യക്തിയെ ഓർത്ത് നമ്മൾ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം നമുക്ക് അറുത്തു മാറ്റാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ശരിക്കും ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഞാൻ സംസാരിക്കാനായിട്ട് തുടങ്ങിയെന്ന് വെച്ചാൽ, ഷാജിദ ഷാജിയെ പോലെ തന്നെ പിന്നെ ഷാജിദ ഷാജിക്ക് അഞ്ച് കുട്ടികളാണ്, ഉപ്പയില്ലാത്ത അഞ്ച് കുട്ടികളാണ്. ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് വളരെയധികം കഷ്ടപ്പെട്ടാണ് ആ ഒരു സ്ത്രീ ജീവിക്കുന്നത്. ശരിക്കും ഒരു സർവൈവർ ആണ് അവർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുപോലെ തന്നെ ഇടയ്ക്ക് അവർക്ക് നല്ല അഹങ്കാരമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് വേറൊരു കാര്യം. അതുപോലെ തന്നെയുള്ളൊരു മറ്റൊരു വ്യക്തിയാണ് nejila എന്ന് പറയുന്ന വ്യക്തി. ഈ ഒരു നെജിലയുടെ ഭർത്താവ് ജീ ജീവനോടെ ഇല്ല, അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞു. മൂന്ന് കുട്ടികളാണ് ഉള്ളത്. അപ്പോൾ അവരുടെ ലൈഫ് അങ്ങനെ പോവുകയാണ്. റബ്ബർ പാലെടുത്തും അതുപോലെ തന്നെ പിന്നെ ആടിനെയും കോഴിയെയും എന്താണ് പോത്തിനെയൊക്കെ വളർത്തി അങ്ങനെയാണ് അവരുടെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. അവർക്ക് സ്വന്തമായിട്ട് youtube ചാനൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. masroora fathima എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആളുകൾക്കും അവരുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകൾക്കെങ്കിലും അറിയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ വരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു ലേഡി എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് മൂന്ന് വിവാഹം കഴിച്ചിട്ടുള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ പലരും പറയും, അയ്യോ മൂന്ന് വിവാഹം കഴിച്ചു, അവൾ എന്തിനു കൊള്ളാം, അവളുടെ സ്വഭാവം കൊണ്ടായിരിക്കാം എന്നൊക്കെ പറയുന്ന ആളുകൾ ഉണ്ടായിരിക്കാം. പക്ഷെ അങ്ങനൊന്നുമല്ല. എത്രയോ പുരുഷന്മാർ മൂന്നും നാലും അഞ്ചും കല്യാണം കഴിക്കുന്നു. അവരെ നിങ്ങൾ ആ ഒരു കാഴ്ചപ്പാടോടുകൂടി കാണുന്നില്ലല്ലോ. ചിലർക്ക് ചിലപ്പോൾ അവരുടെ സാഹചര്യത്തിൽ ചിലപ്പോൾ അവർക്ക് അങ്ങനെയൊക്കെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചു എന്നിരിക്കാം. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ വിവാഹം കഴിക്കേണ്ടി വന്നു എന്നും ഇരിക്കാം. അതൊക്കെയെന്ന് പറഞ്ഞാൽ ഫ്ലാഷ് ബാക്ക് ആണ്. അതേക്കുറിച്ച് ഇവിടെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവർക്ക് മൂന്ന് പിഞ്ച് പൈതങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി അവരിങ്ങനെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയിലെന്ന് വെച്ചാൽ കുറേ വഴക്കുകൾ പ്രശ്നങ്ങളൊക്കെ നമ്മൾ youtube ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും. പലരും തമ്മിലും പല പല അസ്വസ്ഥതകളും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ. പക്ഷെ നമ്മൾ അതൊന്നും ശ്രദ്ധിക്കാൻ പോവാറില്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്. നമ്മൾ നോക്കിക്കഴിയുമ്പോൾ കാണുന്നത് മുഴുവനും പ്രശ്നങ്ങളാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ റിയാക്ഷൻ വീഡിയോ ആണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും എടുത്തിട്ട് ചർച്ച ചെയ്യേണ്ടതായിട്ട് വരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ശരിക്കും ആ ഒരു ഷാജിദ ഷാജിയുടെ ആ ഒരു ലൈഫിൽ സംഭവിച്ച പല കാര്യങ്ങളും എനിക്ക് ഓർമ്മ വന്നു ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പോൾ എന്ന് വെച്ചാൽ അവരുടെ ഒരു ലൈവ് വളരെ യാദൃശ്ചികമായിട്ട് ഞാൻ കാണാനായിട്ട് ഇടയായി. അപ്പോൾ അവർ സംസാരിച്ച ചില കാര്യങ്ങൾ എന്ന് വെച്ചാൽ അവരുടെ ഉമ്മയെ കുറ്റപ്പെടുത്തിയിട്ടായിരുന്നു. അവരുടെ വീട്ടിലുള്ള അവരുടെ സഹോദരങ്ങളുമായിട്ട് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്നും അത് അതിൻ്റെ പേരിൽ ഇവരെന്തോ പോലീസ് സ്റ്റേഷനിൽ കേസോ പ്രശ്നങ്ങളൊക്കെ വന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ആ ഒരു വീഡിയോയിൽ മനസ്സിലാക്കാനായിട്ട് തോന്നിയത്. അപ്പോൾ ഇവർ ഒരു കുറ്റം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഉമ്മ മറ്റാരുടെയോ youtube ചാനലിൽ വന്നിട്ട് ഇവരെ കുറിച്ചിട്ട് ഏതാണ്ടൊക്കെ അനാവശ്യങ്ങളൊക്കെ പറഞ്ഞു എന്നുള്ള കാര്യമൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ അതെന്താണെന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി അതെല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്താണ് കാര്യം എന്നറിയാനുള്ള ആ ഒരു ഇതിൽ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു വീഡിയോ കയറി കണ്ടു. ഞാനൊരു അതെന്ന് വെച്ചാൽ സംഭവം എന്ന് വെച്ചാൽ ഈ ഉമ്മ മറ്റൊരു ചാനലിൽ ആ ഒരു ലേഡിയുമായിട്ട് സംസാരിക്കുന്നതാണ്, ഫോണിൽ സംസാരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ ഫോൺ സംഭാഷണത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരിക്കലും നമ്മൾ ഒരാളെടുത്ത് ഫോണിൽ സംസാരിച്ച് കഴിയുമ്പോൾ ഇനി ഈ ഉമ്മയുടെ പെർമിഷനോട് കൂടിയാണോ എന്നൊന്നും എനിക്കറിയില്ല, അത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ ഇവര് ലൈവ് ഓൺ ചെയ്ത് വെച്ചിട്ടാണ് ഈ ഒരു ഉമ്മച്ചിയുമായിട്ട് ഫോണിൽ സംസാരിക്കുന്നത്. ശരിക്കും അത് ആ ഒരു ഉമ്മയുടെ പെർമിഷനോട് കൂടിയാണ് ചെയ്തതെങ്കിൽ ഓക്കെ, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ നേരെ മറിച്ചിട്ട് അവരറിയാതെയാണ് അവരുടെ കൂടെ ഫോണിൽ സംസാരിച്ചിട്ട് അത് ലൈവ് ഓപ്പൺ ആയിട്ട് വെച്ചിട്ട് ജനങ്ങളെ മുഴുവനും കേൾപ്പിച്ചിട്ടുള്ളത് എങ്കിൽ അത് വളരെ വലിയ തെറ്റായിപ്പോയി. അങ്ങനെ ചെയ്യാൻ പാടില്ല ഒരിക്കലും. കാരണം അവരുടെ പ്രൈവസിയാണ്. ഒരു പക്ഷേ ഈ ഒരു ലേഡിയോടുള്ള വിശ്വാസം കൊണ്ടായിരിക്കണം ഇവരിതിനെക്കുറിച്ചിട്ട് വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് അവരുടെ പെർമിഷൻ ഇല്ലാതെയാണ് പൊതുജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളതെങ്കിൽ വളരെ മോശമായിപ്പോയി, തെറ്റായിപ്പോയി അത് എന്നേ പറയാനുള്ളൂ. അപ്പൊ എന്താന്ന് വെച്ചാൽ ആ ഒരു ഉമ്മ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ അതിൽ ചില കാര്യങ്ങൾ ഞാനിവിടെ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ഹലോ ഹലോ ഓ തന്നെ തന്നെ എല്ലാവരും ആ ആരാണ്?
ഹലോ മാമി, നജിലാര ഉമ്മ അല്ലേ? ഞാൻ ആരും മനസ്സിലായാ? ഞാൻ ബീൻ ഫാമിലിയാണ്.
ഓ എന്തുള്ളേ
മാമി, nejila ഉണ്ടോ അവിടെ?
ഇവിടെ ഇല്ല,
വീട് അടച്ചിട്ടേക്കാണോ?
മേടിച്ചിട്ടേക്കാണ്.
ആ മാമി, മിനിഞ്ഞാന്ന് ഒരു മൂന്നാല് ദിവസത്തിന് മുമ്പ് അവിടെ പോലീസുകാർ വന്നെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ പോലീസാർ വന്നു, ഞങ്ങളെ വിളിച്ചു വരുത്തി.
ആ, എന്തായിരുന്നു?
അത് ഞാനൊരു പതിനൊന്ന് രാവിലെ ആറ് മണിക്കൂർ ആഹാരം പോയി. അപ്പൊ ഇവള് ചോറൊന്നും വെക്കൂല.
ആ.
അപ്പൊ ഇന്ന് രാവിലെ ആറ് മണിക്കൂർ ഉമ്മ ഞാൻ ഇവിടെ ചോറ് വെക്കുന്നു ഉമ്മ, അൽഹംദുലില്ലാ എത്രയോ നാളുകൾക്ക് മുമ്പ് വിളിച്ച സാധനം കോരിയെ മേടിക്കണം നല്ല തന്നെ എന്ന് പറഞ്ഞ് അങ്ങ് പോയി.
ഉം.
അപ്പം കൊണ്ട് പോയി. അപ്പൊ ആദ്യം ചുട്ട കുറച്ച് അപ്പം എടുത്തോണ്ട് പോയി, സാമ്പാർ അപ്പം കൂടെ കൊണ്ടുപോയി.
ആ.
അതിനുശേഷം ബാക്കി പിന്നെ വന്നാണ് മസൂറ മോള് കൊണ്ടുപോയത്.
ആ.
ബാക്കി എന്നിട്ടാണ് ഞാൻ താഴോട്ട് പെരേടത്തിലോട്ട് താഴെ പെരേടുണ്ട് അങ്ങോട്ട് ഇറങ്ങി പോയി. ഞാൻ ബാപ്പാന്റെ പോയത്. അപ്പൊ മരു മോനും മരുമോളും ഇവിടെ ഉണ്ടായിരുന്നു.
ആ. ആ.
അപ്പൊ കൊച്ചുങ്ങൾക്ക് ഞാൻ മൂന്നെണ്ണത്തിന് ചോറ് വെച്ചത് തോരനും കൂടെ ആവണം. ബാക്കി കറികളെല്ലാം വെച്ച് ഞാൻ പറഞ്ഞു മോളെ ചോറും കൂടെ ഇട്ട് ഈ തോരനും കൂടെ ഇട്ട് അടച്ചു കൊടുക്കണേ. മസൂറ ഈ കൊച്ചിനും എട്ടേ മുക്കാലിന് പോകണം, അവക്കും പോകണം. മസൂറ മോൾക്ക് ഇവർക്കാണ് ഫസ്റ്റ് വണ്ടി വരുന്നത്.
ആ.
പിന്നെയാണ് ആൺകൊച്ചുങ്ങൾക്ക് വരുന്നത്. ആൺകൊച്ചുങ്ങളെ വാപ്പ കൊണ്ടാക്കും. അന്ന് എങ്ങനെയാണ് കൊണ്ടാക്കിയത്, വാപ്പ ഞാൻ തന്നെ പോയത്.
ആ.
അപ്പൊ അന്ന് നെജിലാണ് കൊണ്ടാക്കി.
ആ.
അങ്ങനെ അതിനുശേഷം ഞാൻ ഞങ്ങൾ തോട്ടത്തിൽ നിന്ന് പത്തേ മുക്കാലാവും. അപ്പൊ ഞാൻ നൗബരും nejila ഷജിനായും പറഞ്ഞ അവർക്ക് ഇലക്ട്രിസിറ്റി പോകണം.
ഉം. ആ.
അങ്ങനെ പോട്ട് എന്ന് പറഞ്ഞു. വേറെ ജോലിയൊന്നുമില്ല, എല്ലാ ജോലി അവളെ ഒതുക്കി.
ഉം.
അപ്പൊ രണ്ട് കിഴങ്ങെടുത്ത് നമ്മൾ ഇത്തരത്തിൽ കൂടുതൽ രണ്ട് കിഴങ്ങെടുത്ത് അത് ഞാൻ അടുപ്പിലോട്ട് വെച്ച് ഇട്ടപ്പോ വാപ്പ കുളിക്കിട്ട് ബാഗ് കാരണം എനിക്ക് നിസ്കരിക്കാമല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അപ്പൊ ഇവിടെ വന്ന് മല്ലിപ്പൊടിയും മുളക് പൊടിയും എല്ലാ തരിയുമായി ഇറച്ചി മേടിച്ചു, എന്തൊരു ഇറച്ചി മേടിച്ച് അത് ആട്ടിറച്ചി മേടിച്ച് അവൾ പറഞ്ഞു ആട്ടിറച്ചി മേടിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു ആട്ടിറച്ചി മസൂറാമക്ക് കൊടുത്തുകൂടല്ല, അവർക്ക് ചൊറിച്ചിലുണ്ടാവും, കോഴി എരി തിന്നാവും, ആ അത് ഇന്നിപ്പോ ആയിരിക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം ഉം.
അതപ്പോ ഇത് കൊണ്ടങ്ങ് പോയി. അപ്പൊ എന്ന് ഫ്രണ്ടിലെ കതവ് തുറന്നു കിടക്കും.
ആ.
ഈ ഫ്രണ്ടിലെ കതവ് തുറന്നില്ല. അപ്പൊ ഞാൻ ഇവരടുത്ത് ഞാൻ വിചാരിച്ചു ഞാൻ പോക്കേ ഇല്ല nejila വീട്ടിലോട്ട്.
ആ.
ചോറ് എന്നെ ഉച്ചയ്ക്ക് കൊണ്ടു കൊടുക്കാൻ ബാപ്പ അവിടെ ചെന്ന് നെജിലോന്ന് വിളിക്കുമ്പോൾ സിറ്റ് ഔട്ടിൽ കൊണ്ടുവയ്ക്കും, അവൾ വന്ന് എടുത്തോണ്ട് പോകും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ ആ വീട്ടിൽ കയറി പറഞ്ഞാൽ എന്റെ മോൻ പോണേന്റെ അന്ന് ഞായറാഴ്ച അന്ന് എന്റെ സഹോദരൻ എന്റെ നേരെ മുഖം റബ്ബർ വെട്ടുന്നെന്ന് പറയും.
ആ.
ആ സഹോദരൻ പെണ്ണും മരുമകളോട് മരുമ കോളേജ് ജോലിയുണ്ട്, അപ്പൊ അതുകൊണ്ട് തിങ്കളാഴ്ച ഒക്കൂല വരാം. അപ്പൊ ഞായറാഴ്ച അന്ന് വൈകുന്നേരത്ത് വന്നു.
ഉം.
അന്ന് പോകുമ്പോഴാണേ മോളെ അവരെ കൂടെ ഇവിടെ നമ്മുടെ ആഹാരം കാപ്പി കുടിച്ചിട്ട് അവിടെ വന്ന് nejila വീട്ടിൽ പോകാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോയി ഇവിടെ ചെന്നപ്പോൾ തുണി കഴുകണം. അപ്പൊ നനഞ്ഞതിൽ കയറണ്ട എന്ന് പറഞ്ഞിട്ട് അവർ കണ്ടിട്ട് നമ്മൾ അപ്പോഴേ ഇറങ്ങി. ഞാൻ ആ വീട്ടിനകത്ത് കയറാനോ ഒന്നിനും പോകില്ല
ശരിക്കും അവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ആ ഉമ്മച്ചിയോട് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, എന്ത് പ്രശ്നങ്ങളോ ഉണ്ടാവട്ടെ, എന്ത് പ്രശ്നങ്ങളുണ്ടായിക്കഴിഞ്ഞാലും നമുക്കതിനെല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവും. ഇന്നല്ലെങ്കിൽ നാളെ അതിനുള്ളൊരു പരിഹാരം വര ഉണ്ടാവാതിരിക്കില്ല. കാരണം ഏതൊരു പ്രശ്നത്തിനും പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളുണ്ടോ? പക്ഷേ അവിടെ പറ്റിയൊരിത് പറയാനുള്ളതെന്ന് വെച്ചാൽ, എന്തിൻ്റെ പേരിലാണെങ്കിലും എത്ര വൈരാഗ്യത്തിൻ്റെ പേരിലാണെങ്കിലും എത്ര വിഷമത്തിൻ്റെ പേരിലാണെങ്കിലും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുമ്പോൾ അത് സ്വന്തം മകളെ പറ്റിയിട്ടാണ് എന്ന് ഒന്ന് ഓർക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം വളരെ മോശമായിപ്പോയി. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലുള്ള ആരെങ്കിലുമായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷേ അതുപോലെയല്ല, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതൊക്കെ പറയുമ്പോൾ ആ ഒരു പെൺകുട്ടിയെ നിങ്ങളല്ലേ പ്രസവിച്ച് വളർത്തിയത്, അപ്പോൾ ഉമ്മയെ ആയിരിക്കും കുറേയധികം ആളുകൾ സപ്പോർട്ട് ചെയ്താൽ പോലും പക്ഷേ കുറച്ച് പേരെങ്കിലും പറയും, അയ്യോ ഉമ്മ അങ്ങനെ പറഞ്ഞത് ശരിയായില്ല എന്ന്. ശരിക്കും അത് മലർന്നു കിടന്ന് തുപ്പുന്നതിന് തുല്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഉമ്മ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതിൽ ചിലതുകൂടി വെച്ച് തരാം.
എന്ന് ആവശ്യമില്ലതുകൊണ്ട് ഇവർക്ക് വയ്യെന്നാണ് പറയണ ഞാൻ പോകും.
ഉം.
അങ്ങനെ അന്ന് എന്ന് പടച്ചോനായിട്ടാണ് ഓടിച്ചത്. ഇന്ന് ഞാൻ എന്ത് ചെയ്യുന്ന അറിയുമോ, ഇവിടെ നിന്ന് അവിടെ ചെന്ന് എന്ന് ബെല്ല് കൊടുക്കും, ബെല്ല് കൊടുക്കാതെ ഇപ്പുറത്തൂടെ ഇറങ്ങി ആ ബാത്റൂമിൽ അവിടെ ചെന്നപ്പോൾ ആണുങ്ങളെ സംസാരം കേൾക്കും.
എവിടാ?
നിങ്ങൾ റൂമിനകത്ത് ആ റൂമിനകത്ത്.
ആ.
അപ്പൊ ഞാൻ വിചാരിച്ചു youtube ഇൽ അങ്ങനെ വിളിച്ച് അങ്ങനെ ആണുങ്ങൾ സംസാരിക്കായിരിക്കുന്നു. ഞാൻ പേര് വിളിച്ചില്ല, എന്ന് നെജിലോന്ന് പറഞ്ഞാണ് ചെല്ലുന്നത്. പക്ഷേ നെജിലോന്ന് വിളിച്ച് ചെന്ന് ഇവിടെ കതവടച്ചു നിൽക്കുന്നു.
ആ ആ.
അങ്ങനെ ഞാൻ ചെന്ന് ആ ഗ്രില്ല് തുറന്ന് അങ്ങനെ അരി എടുത്ത് കിടക്കണം. അവിടെ അടുക്കളയിൽ നോക്കിയിട്ട് കാണുന്നില്ല, ഹാളിൽ നോക്കി അപ്പുറത്തൊരു റൂമുണ്ട്, അതിൽ നോക്കി. അപ്പൊ ഇപ്പുറത്തോട്ട് റൂം ചാരി കേൾക്കുന്നു.
ആ.
ഞാൻ നെജിലാന്ന് വിളിച്ചപ്പം ഇവിടെ കതവ് തുറന്നു. ഉമ്മ ഞാൻ കണ്ട രംഗം എനിക്ക് കണ്ടപ്പം മോളെ സഹിക്കാൻ വയ്യ. കണ്ട രംഗം പോയി ഇങ്ങനെ വെച്ച് ഞാൻ വിളിച്ച വിളി ഞാൻ വേറെ രീതിയിലുള്ള വിളിയാണ് വിളിച്ചത്. എടാ പട്ടി ഈ വീട്ടിനകത്ത് കയറി എന്തിനാ വെച്ചു? ഞാൻ ഷാനാണ് കുടിനെ, എനിക്ക് nejila ഇഷ്ടമാണ് പറഞ്ഞതാണ്. അപ്പൊ nejila പറഞ്ഞു എനിക്ക് ഷാന ഇഷ്ടമാണ്, നിങ്ങൾ വാങ്ങി ഞാൻ ഈ കുടിയനെ കുടിച്ചിട്ടുണ്ട്, അവൻ മുഴുത്ത് കുടിച്ചിരിക്കുകയാണ്, ഞാൻ ഈ കുടിയനെ നീ എന്നാണ്.
ആ.
അപ്പൊ അതാ നിങ്ങൾ നാറുമ്മ, നിങ്ങൾ എല്ലാവരും ഞാൻ നാറണ എനിക്ക് വ്യഭിചാരത്തിന് ഞാൻ കൂട്ടിക്കൂലെന്ന് പറഞ്ഞു, അങ്ങനെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം ഉം.
അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് ഈ അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഓടി വരണേ. അപ്പൊ ജനൽ കതവ് അവിടെ അടച്ചു കുറ്റിയിട്ട് എന്നെ വീട്ടിലിറങ്ങാതെ അങ്ങനെ ഞാൻ ഓടി വന്ന് ഹാളില്ല ജനലോട് ഓടി വരണേ, ഷാൻ വന്നേ എല്ലാവരും വീട്ടിൽ വന്നേ എന്ന് വിളിച്ചു.
ആ. ആ.
അപ്പൊ അവിടെ നിന്ന് പാഞ്ഞു വിളിച്ചു അവിടെ വന്നു.
ആ ആ.
ഞാൻ ഓടാൻ ഒരുങ്ങി.
ആ.
അത് അപ്പൊ കൂടെ പറ്റി പിടിച്ച് അപ്പൊ പിന്നെ പറ്റി നൗഫൽ ഞാൻ ഫോൺ ചെയ്ത് വന്ന് അടിച്ച് എവളെ അവനെ അടിച്ച് ആ എവൾക്ക് കൊടുത്ത് വലിച്ചോണ്ട് ഇവിടെ വന്ന് പോലീസ് സ്റ്റേഷനിൽ നാട്ടുകാർ എല്ലാവരും കൂടി എല്ലാവരും കൂടി നാട്ടുകാർ എല്ലാവരും കൂടി എല്ലാവരും ഇവിടെ വന്ന് ബാപ്പാ ആൾക്കാർ എല്ലാവരും ചേട്ടന്റെ മക്കള് പിന്നെ അനിയൻ ബാക്കിയുള്ള എല്ലാവരും ഇവിടെ വന്നു.
ഉം. ആ ആ ആ.
ഈ അയൽവക്കക്കാരും നൗഫലിന്റെ കൂട്ടുകാരും എല്ലാവരും വന്നു.
ആ. ഉം ഉം.
എല്ലാവരും വന്ന് അപ്പോഴത്തെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് ഞങ്ങളാണ് അറിയിച്ചത്. ഒരു പോലീസ് എല്ലാവരും വന്ന് ഇവിടെ കിണറ്റി ഇവിടെ കിണറ്റി എടുത്ത് ചാടാനായിട്ട് മണ്ടേക്ക് നൗഫൽ തൂക്കിയിട്ടു എടുത്തിട്ട് കൂട്ടത്തെ ചെവിക്കല്ലേ അവിടെ കാലൊക്കെ കെട്ടി വലിച്ചടച്ച് എന്നിട്ട് കൂട്ടത്തെ അവിടെ ചെവിക്കൽ രണ്ടു കൊടുത്ത് ചേട്ടന്റെ പോയി കൊടുത്തു ഓടിക്ക് കുട്ടി പിടിച്ചിട്ട് കൊടുത്തു അവന് കൊടുത്തു.
ആ ആ. ആ.
അപ്പോൾ കാണാം അവന്റെ ഉമ്മ ഉമ്മയും കിളവിയും കൂടെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി.
ആ. ആരാ? അ- അല്ല, ഉമ്മാനെയും ആരെയും വിളിച്ചു വരുത്തിയത്?
എവിടെ വിളിച്ചു വരുത്തി? ഇവിടെ വന്ന് ബഹളം വെച്ച്
അന്ന് ബഹളം വെച്ച ഒരു ഉപ്പുപ്പാണ്.
ആ കിളവൻ ആ കിളവനെ വിളിച്ചു.
അല്ല, ഈ ഉപ്പുപ്പ ആരാണ്?
ഈ ഉപ്പ പറഞ്ഞ ഈ കിളവിയ അല്ലാതെ വന്ന് കെട്ടിയതും കണ്ടിരുന്നു. ഈ കിളവിക്ക് ഇത് തന്നെ ജോലി വന്ന് കെട്ടിയതാണ്.
ആ ആ. അപ്പൊ ഇപ്പൊ nejila എവിടെ ഉണ്ട്?
അവന്റെ വീട്ടിലുണ്ട്. അവനെ അവന്റെ വീട്ടിലോട്ട് പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ ഇവിടെ നമ്മളെ രാത്രി ഭീഷണിപ്പെടുത്തി അന്ന് പിറ്റേന്ന് നമ്മളെ വീട് വന്ന് കൊല്ലുമെന്ന് പറഞ്ഞു വിളിച്ച്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പെറ്റീഷൻ കൊടുത്തു.
ആ ആ
പെറ്റീഷൻ കൊടുത്ത് അവിടെ വന്ന് ഇന്നലെ വന്നു. അപ്പോൾ പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് പറഞ്ഞു.
ആ ആ. അല്ല മാമി, ഈ നജിലയുടെ വീടല്ലേ?
നെജിലാടെ വീട് എന്റെ സഹോദരൻ എല്ലാവരും എന്റെ ഉമ്മാർ ആൾക്കാർ എല്ലാവരും എടുത്തുകൂട്ടി പതിനഞ്ച് ലക്ഷം രൂപ ഇപ്പോഴാണ് കണക്ക് തീർത്തെല്ലാം കൊടുത്ത് ബാക്കി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നു കൊണ്ടുവന്ന് ഏൽപ്പിച്ചു. ബുക്കെല്ലാം എവിടെ ഏൽപ്പിച്ചു? കാക്ക കണക്ക് കാക്ക ഉമ്മാട്ടി പോകാൻ നിൽക്കുന്നതിനെ കൊണ്ട്
ഉം. ഉം. മാമി, ഒരു സംശയം ഒരു സംശയം ഈ നജിലാന്റെ ബെഡ്റൂമിന്റെ അകത്തുനിന്ന് തന്നെയല്ലേ ഷാന് ഷാന് വിവാഹാലോചന നടത്തിയിട്ടുണ്ടോ മുമ്പ്?
ഞങ്ങൾ തിരക്കിയപ്പോ ഇവൻ മഹാ ഫ്രോഡാണെന്ന് ഞങ്ങൾ അറിഞ്ഞു.
ഈ പുള്ളിക്കാരൻ വേറെ കല്യാണം കഴിച്ചതല്ല?
വേറെ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഇവൻ കല്യാണം കഴിച്ച ആ പെണ്ണ് ആ തിരക്കിയപ്പോ ആ പെണ്ണിനെ അടിച്ച് എല്ലാം ആക്കി അവ സ്ട്രോക്ക് ആയിട്ട് കിടക്കുന്ന നാല് ആറ് വയസ്സായ ആൺകുട്ടിയുണ്ട്.
ആ
അവ അവന്റെ വീട്ടിലാണ്.
ആ ആ ആ.
ചോദിച്ചു എവളെ കളയൂലെന്ന് ചോദിച്ചു. എവളെ നീ ഇങ്ങനെ ആക്കിയിട്ട് മറ്റേതാക്കുമോ? നമ്മൾ വെച്ച നാക്കെടുത്തിട്ടില്ല.
അല്ല, ശരിക്ക് ഇത് ഇപ്പൊ nejila കല്യാണം കഴിക്കാതെയല്ലേ ആ പുള്ളിക്കാരന്റെ വീട്ടിൽ പോയേക്കുന്നത്? അത് ശരിക്ക് അത് മ- ഇസ്ലാം മത നിയമപ്രകാരം അത് തെറ്റല്ലേ മാമി?
എന്താ പറയുക. അപ്പോൾ ശരിക്കും നമ്മൾ ഈ ഒരു പെൺകുട്ടിയുടെ വീഡിയോ ഒക്കെ കാണുന്ന സമയത്തിന് പിഞ്ച് മൂന്ന് കുഞ്ഞുങ്ങളാണ്. ആ മസൂറ മോള് എന്ന് പറയുന്ന ആ ഒരു കുട്ടിയാണെങ്കിൽ വളരെ മിടുക്കി കുട്ടിയാണ്. ഉമ്മയ്ക്കൊപ്പം നിന്ന് എല്ലാ കാര്യങ്ങളിലും അവൾ സഹായിക്കുന്നതും ഒക്കെ നമ്മൾ കാണാറുള്ള ഒരു കാര്യമാണ്. പക്ഷേ അങ്ങനെ അങ്ങനെയുള്ള രീതിയിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു മോളാണ് ഈ പറയുന്ന നെജിലയുടെ കാര്യം എനിക്കറിയില്ല. അവരുടെ കൊച്ചുമക്കൾ അത്ര നല്ല രീതിയിൽ ജീവിക്കുന്ന ചുറുചുറുക്കുള്ള കുഞ്ഞു കുട്ടികളാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും, ഒരു പക്ഷേ മകൾ ചെയ്ത തെറ്റിൻ്റെ പേരിൽ ആണെങ്കിൽ പോലും, മകൾ ചെയ്ത തെറ്റിൻ്റെ പേരിലാണെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അത് ആ ചെറിയ കുട്ടികളെ കൂടിയാണ് ബാധിക്കുന്നത്. കാരണം അവരൊക്കെ പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ഉം ഉമ്മും ഉമ്മുമ്മ വന്നിട്ട് ഉമ്മയെ കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അത് സത്യമാണ് എന്ന് ഒരു പക്ഷെ സത്യമാവാം ആവാതിരിക്കും, അതേക്കുറിച്ചിട്ടൊന്നും എനിക്കറിയില്ല. പക്ഷേ അത് ആളുകളെല്ലാവരും വിശ്വസിക്കും. പക്ഷേ സത്യമാണെങ്കിൽ പോലും അതങ്ങനെ പറയുമ്പോൾ ആ കുഞ്ഞുങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കാൻ പോകുമ്പോൾ അത് ആ കുഞ്ഞുങ്ങൾക്ക് വളരെ മോശം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് നേരിട്ട് സംസാരിക്കുക, അല്ലാണ്ട് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് എന്തിനാണ് വെറുതെ സ്വയം മലർന്നു കിടന്ന് തുപ്പുന്ന ഒരു അവസ്ഥയിലേക്ക് പോവാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഉമ്മ പറയുന്ന ബാക്കി കാര്യം കൂടി കേട്ടിട്ട് വരാം.
അല്ല, ശരിക്ക് ഇത് ഇപ്പൊ nejila കല്യാണം കഴിക്കാതെയല്ലേ ആ പുള്ളിക്കാരന്റെ വീട്ടിൽ പോയേക്കുന്നത്? അത് ശരിക്ക് അത് മ- ഇസ്ലാം മത നിയമപ്രകാരം അത് തെറ്റല്ലേ മമ്മി?
ഒന്നും ചെയ്തിട്ടില്ല. ഇവന്റെ അനിയനും ഒരു മുസ്ലിയാരാണെന്ന് പറയുന്നു.
ഉം.
അവനും അവന്റെ പെണ്ണ് ചാടിപ്പോയി. ഈ എല്ലാ കുടുംബം ഈ ഉമ്മായും മക്കളും എല്ലാം ഇതിൽ ഒരു ഗുദാമിനകത്താണ്. നമ്മൾ തിരക്കി ആട്ടോക്കാരുടെ തിരക്കി. ഇവിടെ പെരുന്നാളിന് പോയി കൂടെ കൂടെ ഇവന്റെ വീട്ടിൽ പോകും ഇതിന് വേണ്ടി.
ആ ആ
അപ്പൊ തന്നെ മൂന്ന് ദിവസം ഈ കൊച്ചുങ്ങളെ ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് ഡയാലിസിസ് പേഷ്യന്റ് നോക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പോയതാണ്. പോയിട്ട് വന്ന് ഞായറാഴ്ച രാത്രി ആറ് മണിക്ക് അത് ഇവനോട് ഞാൻ വിളിച്ചപ്പോൾ
ആ നജിലേരെ മക്കളെവിടെ ഉണ്ട്? നജിലേരെ മക്കള്?
എല്ലാവരും മോൻ രണ്ടാമത്തെ മോൻ എവിടെ പോകില്ല, അടിയെ പഠിച്ചില്ല. മൂത്ത മോളെ പറഞ്ഞു ഞങ്ങൾ പിന്നെ മറ്റേത് കൊച്ചാണ്, പൊടി കൊച്ചാണ്.
ആ ആ
അവളെ കൂടെ ഇന്നലെ ഇവിടെ വന്ന് സാധനം എടുത്തോണ്ട് പോയി, പോലീസ് എടുത്തോണ്ട് പോയി.
ആ ആ
പ്രശ്നം അവൾ പറഞ്ഞേക്കാണ് പോലീസ് സ്റ്റേഷനിൽ ഞാൻ ഇതിനകത്ത് ഇറങ്ങലടി, നമ്മളെ ഈ പെരയിടത്തിനകത്ത് ഇറങ്ങി. എന്റെ ഉമ്മ എന്റെ വക വിറ്റ് എന്റെ ഉമ്മാരെ വാപ്പരെ വക വിറ്റുകൊണ്ടൊന്ന് മേടിച്ചതാണ് ഇത്.
ഉം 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 ഉം
ഇവിടെ ഒന്നും അവളെ വാപ്പ മേടിച്ചതുമില്ല. ഇത് പിന്നെ അവളെ ഇതുകൊണ്ടാണ് മോളെ ഈ വീട് വെച്ച് കൊടുത്തത്. ഈ കൊച്ചുങ്ങളുടെ കിടക്കട്ടെ, ഇവിടെ ഇങ്ങനെ കാണിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ ആരും ഇന്നിപ്പോ എല്ലാവരും കരയുന്നത്, എന്റെ സഹോദരങ്ങളെല്ലാവരും ഈ ഇവ കാണല്ലോ, ഈ എന്റെ ഉമ്മാരാൾക്കാർ എല്ലാവരും ആൾക്കാർ എല്ലാവരും കരയുന്നു. എത്തി മക്കളാണെന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ അമ്പതിനായിരം ഇരുപത്തയ്യായിരം എന്റെ കാക്കാണ് ഒന്ന് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ ബേസ്മെന്റിന് ആരെയും ഒരു രൂപ എടുത്തിട്ടില്ല. വെച്ചതാണ് ഫസ്റ്റ് വെച്ചത് ഈ ഇത്രയും ലക്ഷം രൂപ.
ഉം ഉം
പിന്നെ സിമന്റ് ഞാൻ ഒരാളടുത്ത് ചെന്ന് പറഞ്ഞു നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം, ഇരുപത്തഞ്ച് പാക്കറ്റ് സിമന്റാണ് അതിനകം പൂശ മൊത്തമാക്കിയത്. അങ്ങനെ പിന്നെ കഥ ഇല്ല, ഓരോരുത്തർ സംഭാവന ചെയ്താണ് മോളെ.
ഉം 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 ഉം.
ഓരോരുത്തർ വീട് അടിപൊളിയാക്കി ടൈലോട്ട് ഇത്ര എന്റെ youtube ഇൽ നിന്ന് കിട്ടിയത് അടുത്ത ഈ
അല്ല, ശരിക്കും ഇവളെ ഇങ്ങനെ വീട് വെച്ച് ഇങ്ങോട്ട് താമസിപ്പിച്ചത് വേറെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? ആ മക്കളെ സുഖമായിട്ട് സ്വ- സന്തോഷത്തോടു കൂടി നിങ്ങളുടെ കൂടെ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ്?
അല്ല അവളടുത്ത് നമ്മൾ പറഞ്ഞു നമ്മൾ പറഞ്ഞു മോളെ നീ നീ എന്നിട്ട് ഭാര്യമാര് മരിച്ചുപോയവരുണ്ടല്ലോ, അവരെ നമുക്ക് നോക്കി നല്ല എന്റെ ചേട്ടന്റെ മോളെ അങ്ങനെ ഒന്ന് കെട്ടിച്ച് തീനുള്ള ഒരാളെ നോക്കി കുഞ്ഞുങ്ങളെ നോക്കുന്ന ഒരാളെ നോക്കി ഇതെടുക്കാം എന്ന് പറഞ്ഞ് ഇങ്ങനെ വെച്ചിരുന്നതാണ്.
ആ
അപ്പോഴാണ് എല്ലാവരെയും മുഖം മൂടി വെച്ച് ഇതിന്റെ ഇടയ്ക്ക് എന്റെ മോനെ വിളിച്ച് ഭീഷണിപ്പെടുത്തി.
ഉം ഉം
അങ്ങനെ പ്രശ്നങ്ങളാണ്, വേറെ ഒന്നുമല്ല ഇത്.
ഉം. അപ്പൊ ഇങ്ങനെ ഞാൻ പുറത്തുനിന്ന് ഇങ്ങനെ കേട്ടായിരുന്നു, എന്തോ പോലീസ് കേസായിരുന്നോ എന്തോ വഴക്കായിരുന്നോ. ഈ നൗഫല് നൗഫലിന്റെ പേരിൽ ആരും ഇവർ കേസ് കൊടുത്തിട്ടുണ്ടോ? നൗഫലിന്റെ പേരിൽ ഇവർ കേസ് കൊടുത്തിട്ടുണ്ട്.
അവൾ കൊടുത്തു, അവൾ കൊടുത്തേക്കണം.
ആ, അവള് കൊടുത്തു. മറ്റേ മറ്റേ ഈ ഷാന് കൊടുത്താ
എവിടെ കൊടുത്ത്
അടിച്ചെന്ന് പറഞ്ഞിട്ട്. അല്ല അല്ല, ഈ വീട്ടിൽ കയറി എന്ന് പറഞ്ഞിട്ട് അപ്പൊ നിങ്ങൾ ഷാനിന്റെ പേരിൽ കേസ് കൊടുക്കാത്തത്?
അപ്പൊ ചേട്ടന്റെ മക്കളെല്ലാരും ഉണ്ടല്ലോ, ഷാന്റെ പേര് കേസ് ഞങ്ങളെ വിളിച്ചു വരുത്തി പോലീസിൽ വിളിച്ച് ഏൽപ്പിച്ചത്.
അത് തന്നെ. അപ്പൊ ഷാനിന്റെ പേരിൽ നിങ്ങളും കേസ് കൊടുക്കാത്ത, യാദർശികമായിട്ട് നമ്മൾ എന്റെ അനിയത്തി താമസിക്കുന്ന വീട്ടിൽ ഞാൻ അറിയാതെ ഒരാൾ കയറി വന്നാൽ ഞാൻ വേഗം അടിക്കും.
എവിടെ വിളിച്ചു വരുത്തി പറഞ്ഞ
ആ, അങ്ങനെ പറഞ്ഞ
കള്ളം കയറിയെന്ന് പറഞ്ഞോണ്ട് വന്ന
വിഷയമൊക്കെ ആയിരുന്നല്ലോ.
ആ അന്ന് അവരായിരിക്കും വന്നിട്ടുള്ളത്, നമുക്ക് അറിഞ്ഞൂടല്ലോ. ഞങ്ങൾ അപ്പൊ എപ്പോഴെപ്പോഴൊക്കെ കറങ്ങി നടത്തി രാത്രിയൊക്കെ പോകും, ഒക്കെ പോയി നോക്കും.
ഉം ഉം ഉം.
പക്ഷെ ഇത്
അല്ല, ഈ രാത്രിയില് ഇവളുടെ കൂടെ പിന്നെ മക്കളുണ്ടാവൂലേ?
മക്കളുണ്ട് രണ്ട്, മൂത്ത മോളും ഇളയ കൊച്ചും അവിടെ കൂടെയാണ്.
ആ, മുത്തുമ്മ നിങ്ങളവിടെ കിടക്കും അല്ലേ?
ഞാൻ കൊണ്ടുവന്നാണ്. പിന്നെ ഇതിന്റെ ഇടയിൽ L K G U K G പഠിപ്പിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ, അവിടെ നിന്ന് വിടും.
ആ ആ
ഇതിന്റെ ഇടയ്ക്ക് പോയി. പിന്നെയാണ് ഈ സ്കൂളിൽ ചേർത്തത്.
ഉം ഉം ഉം
ചെറുപ്പം ഇവിടെ ഞാനല്ല, അപ്പൊ എപ്പോഴും തരത്തിലാണ് ഇവിടെ ഇറങ്ങാൻ വേണ്ടി ബഹളം വെച്ച് നിൽക്കുമായിരുന്നു. പിന്നെ കുറച്ചാൾ അവരുടെ കൂടെ നിന്നാൽ കൊച്ചു ഇവിടെ ഞങ്ങളെല്ലാം മേടിച്ചോണ്ട് വന്ന് കൊടുക്കും.
ഉം.
ഞങ്ങളെല്ലാം അങ്ങനെയായിരുന്നു മോളെ നോക്കിയത്.
അപ്പൊ ശരിക്കും ബന്ധുക്കളൊക്കെ എന്തെന്ന് പറയുന്നത് നിങ്ങളെ?
സഹിക്കാൻ പറ്റൂല. ഞങ്ങൾ ഞങ്ങൾക്ക് ഇനി ഇങ്ങനെ ഒന്ന് സഹിക്കാൻ പള്ളി പോലും ഞങ്ങൾ ഇതാക്കിയിട്ട് ഇവന്റെ പള്ളിയിൽ നമ്മൾ ഇങ്ങനെ ഒരു മോളില്ലെന്ന് എഴുതി വെച്ച് അതുകൊണ്ട് പള്ളിയിൽ കുഴപ്പം വരും.
ആ, മഹല്ല് കമ്മിറ്റിയില് സാധാരണ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങിപ്പോവല് ഇസ്ലാം നിയമപ്രകാരം തെറ്റ് തന്നെയല്ലേ?
ആ ആദ്യം ചെന്ന് ആദ്യം ചെന്ന് മറ്റേ നമ്മൾ നമ്മളെന്നാ ഇങ്ങനെ അവൻ നമ്മൾ ഇഷ്ടപ്പെട്ട അന്ന് എല്ലാവരും ബഹളം വെച്ചിട്ട് ഞങ്ങൾ കെട്ടിച്ചു കൊടുത്തു, ഉസ്താദിനെ വെച്ച് കെട്ടിച്ചു കൊടുത്തു, കൊടുത്തു.
അത് മറ്റേ മൂന്നാമത്തെ ചങ്ങായിന്.
അവന്റെ വീട്ടുകാരെ എതിരായിരുന്നു. അവൻ നേരിട്ട് അവൻ നേരിട്ട് അവിടെ വന്നിറങ്ങിയിട്ട് കരിപ്പൂരിന്ന് വിമാനം കണ്ട് ഇറങ്ങി നിന്നിട്ട് വന്നതാണ്. അവന്റെ വാപ്പ പറഞ്ഞിട്ട് ആലോചിച്ച് നമ്പർ നിന്റെ വാപ്പ വിളിച്ചിട്ട് അവൻ തരൂല.
ആര്? ഷംസുദ്ദീൻ. ആ ആ
മഹർ രണ്ട് പവൻ ഇവിടെ ഇരുന്നതാണ് എടുത്ത് കൊടുത്ത് മഹർ കല്യാണം നടത്തിയത്.
ആ ആ
ഒരു മാസം താമസിച്ചിട്ട് വേറെ വീട് വാടകയ്ക്ക് എടുത്താണ് അവർ അവന്റെ ഉമ്മായൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ ബുദ്ധിമുട്ടി. അങ്ങനെ അവർ താമസിച്ചിട്ടുണ്ട്.
ഉം
പിന്നെ ഒരു കുട്ടിയെ അന്ന് അതും ആട്ടിയും പിടിയും ബഹളം തന്നെയായിരുന്നു.
ഉം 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 ഉം
കച്ചവടത്തിന് കുറെ സ്വർണ്ണം പണയം വെച്ച് മീൻ കച്ചവടത്തിന് കൊടുത്തൊരു ബൈക്ക് എടുത്ത് കൊടുത്തേ ഉള്ളൂ.
ഉം.
നമ്മളൊന്നും പറഞ്ഞ അവൾക്ക്
ഈ ഷാനിനെ ഇവക്ക് എങ്ങനെ അറിയാം?
ഞാൻ എങ്ങനെ അറിയാന്ന് പറഞ്ഞാൽ ഇവള് youtube കണ്ടാ ഇപ്പൊ പറയുന്നത് അവളെ നമുക്ക് അറിഞ്ഞൂടാ. അവളെ വിളിച്ചാണ് അവള് കിടന്ന കിടപ്പാണ്. അവളിൽ നിന്നാണ് ഇവന് കിട്ടിയെന്ന് പറഞ്ഞാൽ ഈ ചുമ്മാ ഇവൻ വേറെ കയറി കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ അഞ്ചാറെണ്ണം ഇങ്ങനെ നടന്ന ഇവൻ കൊലക്കേസിൽ
ആ
ഇങ്ങനെയൊക്കെയാണ്. എന്തരാ എന്തരാവണ ഏതാവണം അല്ലാതെ കൊച്ചുങ്ങൾക്ക് ഒരു കുഴപ്പമില്ല.
ആ എന്നാലും നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് ആ മക്കളെ നിങ്ങളെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട്, മോളെ നിങ്ങളെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടി എന്തെങ്കിലും എടുക്ക്.
പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു ഞങ്ങൾ. എന്നിട്ട് എന്നിട്ട് അവൻ ഒരു കാര്യം പറഞ്ഞു, മക്കളും ഇങ്ങനെ കൂടെ ഇഷ്ടപ്പെട്ടവരോട് പോട്ടെ നമ്മ ഒരു വാക്ക് പറഞ്ഞു.
ആ
അവൻ കണ്ടോ മക്കൾ നോക്കുവോ?
അത് തന്നെ. ആ ഹാ ഹാ ഹാ
youtube ഇൽ നിന്ന് കിട്ടിയ കുറെ പണങ്ങളുണ്ട്, അതുകൊണ്ട്
youtube ഇൽ നിന്ന് കുറെ പൈസ കിട്ടുമോ?
ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. കിട്ടിയ അഹങ്കാരം എന്നോട് കാണിക്കുന്നത്.
ഉം ഉം.
അപ്പൊ കൂടുതൽ അഹങ്കാരം ഒരു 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 റബ്ബർ എടുക്കാൻ പാലെടുക്കാൻ പറഞ്ഞാൽ കഴിഞ്ഞ മാസം പോയി
അല്ല മാമി, ഈ പാലെടുക്കുന്ന ഈ nejila പാലെടുക്കുന്ന വിള നിങ്ങളുടെ ബന്ധുവിന്റെ ആരെങ്കിലും ആണോ?
ഞങ്ങളാണ് എന്റെ ഇളയ സഹോദരനാണ് അത് വെട്ടുന്നത്.
ആ ആ ആ
ഈ വെട്ടുപിടിച്ചെന്ന് പറഞ്ഞാൽ വല്ലതൊക്കെ കിട്ടിക്കോട്ട് കുഞ്ഞുങ്ങൾക്ക് മേടിച്ചു കൊടുക്കട്ടെന്ന് പറഞ്ഞു. നാനൂറ് രൂപ കിട്ടണം, അഞ്ഞൂറ് രൂപ എല്ലാം വാങ്ങി അഞ്ഞൂറ് രൂപ കൊടുക്കും.
ആ ശരി ശരി ശരി.
കൊടുക്കുന്നത്.
ആ
അങ്ങനെ ഇവിടെ രാവിലെ എട്ടേ മുക്കാലാകുമ്പോ പോകും.
ആ
ഒന്നര മണി. ഇപ്പൊ ഞാൻ ഇപ്പൊ അടുത്ത ഒരാൾ പാലെടുക്കാൻ ഏൽപ്പിച്ച് എവിടെ ഇങ്ങനെ എവിടെ ഞാൻ അവളെ പാലെടുക്കാൻ നോക്കൂല.
ആ ആ എന്നാലും ആ മൂത്ത മോളിനെ എങ്ങനെയെങ്കിലും നിങ്ങളെ കൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കണേ മാമി.
ഓ ഓ നോക്കാം, ഞാൻ കൊച്ചു വന്നേ പറ്റുള്ളൂ.
ആ അല്ല, എൻ്റെ അടുത്ത് വേറെ ഒരാൾ പറഞ്ഞേ, പിന്നെ ഇതിങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴേ പോലീസ് ചോദിച്ചത്രേ മക്കളടുത്ത് നിങ്ങൾ ആരെ കൂടെ പോകുന്നതെന്ന് ചോദിച്ചപ്പോ ഈ മൂത്ത മോൾ ഉമ്മാന്റെ കൂടെ പോകുന്ന അങ്ങനെ പറഞ്ഞില്ലേ? ഉം ഉം.
ഓളങ്ങ് പോണെന്ന് പറഞ്ഞു. മറ്റേ
ആ ഈ രണ്ടാമത്തെ മോൻ ഉപ്പാന്റെ കൂടെ പോയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളവിടെ വന്നതെന്ന്.
ഓ
ആ അപ്പൊ ശരിക്കും മക്കളെന്ന് പറയുന്നത് സഹോദര സ്നേഹത്തോട് കൂടി ജീവിക്കേണ്ട മക്കളാണ്. അത് നാല് നാല് ദിക്കിനായി നമ്മളെ സ്വാർത്ഥത നമ്മളെ എവിടെയെല്ലാം കൊണ്ടുവന്ന് എത്തിക്കണം എന്നൊന്ന് ആലോചിച്ചാണ്.
അമ്മക്ക് മനസ്സിനന്നേ എനിക്ക് ടെൻഷൻ, രാത്രി ഉറക്കമില്ല, ആഹാരം വേണ്ട, ഒന്നും
നൗഫലിനെ അടി കിട്ടിയാ? നൗഫലിനെ അടി കിട്ടിയാ?
ആ നോക്കുന്ന അറിയില്ല.
ആ ഉപ്പ നല്ല അടി കൊടുത്തെന്നൊക്കെയാണല്ലോ അവിടെ ആൾക്കാരൊക്കെ പറയണത്.
അവനടിച്ചു, അവളെ അടിച്ചു.
ഉപ്പ ഉപ്പ നജിലാന്റെ ഉപ്പ ഷാനിനെയും നജിലേനെയൊക്കെ അടിച്ചെന്ന് പറയുന്നു.
നെതിരായ വാപ്പ അടിച്ചില്ല, നെതിരായ അടിച്ചില്ല.
ആ
ഷാന അവനെ അടിച്ചു. അല്ലാതെ ഒന്നുമില്ല. നൗഫല് നൗഫല് nejila കൊടുത്തു. അവളെ ഒരു അടി അടിക്കാത്ത അവൾ നേരത്തെ അടിക്കണമായിരുന്നു.
അതെ അതെ. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും മറ്റേ മൂന്നാമത്തെ ആളിനെയൊക്കെ കളഞ്ഞിട്ട് വന്നതുപോലെ വരികയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? മുട്ടുകാല് തല്ലി ഒടിച്ചിട്ട് നിങ്ങൾ ചെലവിന് കൊടുക്കണം. ശരിക്കും ഇവള് ഇവളെ വീട്ടിൽ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കോ?
ഇല്ല ഇല്ല, നമ്മളില്ല കൊടുക്കണം.
നിങ്ങൾ തന്നെയല്ലേ കൊടുക്കുന്നത്? അപ്പൊ പിന്നെ മക്കൾക്ക് നിങ്ങൾ കൊടുക്കുന്നെങ്കിൽ പിന്നെ അവർക്കും കൂടി ഒരു ഒരു ചാൺ വയറിനുള്ള ആഹാരം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല. കാലിന്റെ മുട്ടുകാല് തല്ലി ഒടിച്ച് വീട്ടിൽ അങ്ങനെ ചോറ് കൊടുക്കും. അല്ല പിന്നെ എന്ത് പറയാറാണ് ഇതിനാ?
ആ ഓ പിന്നെ ശരി മോളെ.
ആ ശരി ശരി ശരി, വെച്ചോ മാമി.
അപ്പോൾ എന്തായാലും ഉമ്മ പറയുന്ന കാര്യങ്ങൾ തെറ്റാണോ ശരിയാണോ എന്നുള്ളതിലല്ല കാര്യം. പക്ഷെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് വീട്ടിലെ കാര്യങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യൂ, അത് കേൾക്കാനും കൈയടിക്കാനും ഒക്കെ ഒരുപാട് ആളുകൾ ഉണ്ടാവും. പക്ഷെ അതിൻ്റെ നാലിരട്ടി ആളുകൾ ഉണ്ടാവും ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കുടുംബ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അത് കേൾക്കാനും ക്ലാപ്പ് ചെയ്യാനും ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷെ അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് കുറേ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ഉമ്മയും മോളും ഉപ്പയും ഒക്കെ ഒന്നാവും, നല്ല സ്നേഹത്തിലാവും. അപ്പോഴും ആ ഒരു സമയത്ത് ഉമ്മ പറഞ്ഞ ആ ഒരു ഉമ്മയുടെ വോയിസ് കോൾ ഉണ്ടല്ലോ, അത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ കുറേ കഴിയുമ്പോൾ മസ്രുമോള് വലുതായി കഴിയുമ്പോഴും ആ കുട്ടിക്ക് ഒരു കോളേജ് പഠനം അല്ലെങ്കിൽ അതിൻ്റെ ലൈഫൊക്കെ തുടങ്ങുന്ന സമയത്തിനും ഈ ഒരു വോയിസ് കോള്, ഉമ്മുമ്മ ഉമ്മയെ പറ്റി പറഞ്ഞ ആ ഒരു വോയിസ് കോള് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ, ഇപ്പോൾ എൻ്റെ ഞാനിപ്പോൾ ഇതേക്കുറിച്ച് വീഡിയോ ചെയ്യുന്നില്ലേ, അങ്ങനെ അതുപോലെ പലരും ചെയ്യുന്ന റിയാക്ഷൻ വീഡിയോകൾ കാണും. അതുപോലെ തന്നെ പലരും ഇതുപോലെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ ചെയ്യുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ അത് സോഷ്യൽ മീഡിയയിൽ തന്നെ അങ്ങനെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഉമ്മയോട് ശരിക്കും എൻ്റെ ഉമ്മയെ പോലെ കരുതിയിട്ട് പറയുന്നതാണ്, ദയവ് ചെയ്ത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ആരോടാണ് പറയാനുള്ളതെന്ന് വെച്ചാൽ അവരടുത്ത് നേരിട്ട് കണ്ട് സംസാരിക്കുക. അല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ അത് വളരെ മോശമാണ്, മലർന്നു കിടന്ന് തുപ്പുന്നതിന് തുല്യമാണ്. ഒരു പക്ഷേ ഈ വിഷയങ്ങളൊക്കെ അറിയാത്ത ആളുകളിലേക്ക് കൂടി കൂടുതലായിട്ടും എത്തിക്കാൻ മാത്രമേ, അല്ലെങ്കിൽ എത്തപ്പെടാൻ മാത്രമേ ഇത് സഹായിക്കത്തുള്ളൂ. അല്ലാണ്ട് ഇത് വഴിയിട്ട് ഒരു നന്മയും ഉണ്ടാകത്തില്ല. കുറേ കഴിയുമ്പോൾ നിങ്ങളൊക്കെ നല്ല ഒന്നായിട്ട് സ്നേഹത്തോടു കൂടി ജീവിക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു വോയിസ് കോളൊക്കെ നിങ്ങൾ ചിലപ്പോൾ മറന്നു എന്നിരിക്കും, പക്ഷെ അപ്പോഴും മറക്കാത്തതായിട്ടുള്ളത് നാട്ടുകാരാണ്, ഇത് കേൾക്കുന്ന ജനങ്ങളാണ്. അപ്പോൾ ഇതാണ് എനിക്ക് ഈ ഉമ്മയോട് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും കുറേ കഴിയുമ്പോൾ നിങ്ങൾ ഒന്നാവും, ഒന്നാവുക തന്നെ വേണം. അപ്പോൾ ഇതേ കൂടുതലായിട്ട് എനിക്ക് ഒന്നും പറയാനില്ല. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ ഇട്ട ആ ഒരു കുട്ടിയോടാണ് പറയാനുള്ളത്. ശരിക്കും ആ ഒരു ഉമ്മയുടെ പെർമിഷനോട് കൂടിയാണ് നിങ്ങളിത് നിങ്ങളുടെ ചാനലിൽ കൊണ്ടുവന്നിട്ടത് എങ്കിൽ നമുക്കൊന്നും പറയാനില്ല. അല്ലാതെ ഒരുപക്ഷെ ആ ഒരു ഉമ്മ അറിയാതെയാണ് നിങ്ങളിത് ചെയ്തതെങ്കിൽ അത് വേണ്ടിയിരുന്നില്ല, അത് വളരെ മോശമായിപ്പോയി. ഒന്നുമില്ലെങ്കിലും അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു ഉമ്മയോട് ജസ്റ്റ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വിഷയമല്ല, പക്ഷേ അങ്ങനെ വേണ്ടായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മളെ പോലുള്ള വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലിരുന്നിട്ട് വീഡിയോ ഒക്കെ ചെയ്ത് ഒരു കുട്ടി കുട്ടി വരുമാനമൊക്കെ ഉണ്ടാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത് വളരെ നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. പക്ഷേ ശ്രദ്ധിച്ച് നമ്മൾ യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് വലിയ ദോഷം തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ആരുടെ കാര്യത്തിലാണെങ്കിലും ഈ youtube ചാനലൊക്കെ കൊണ്ടിട്ട് വളരെ നല്ല കാര്യങ്ങളും ഉണ്ട്, എന്നാൽ അതിലേറെ ദോഷവും ഉണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. എന്തായാലും നമ്മുടെ യൂട്യൂബർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഈ ഉമ്മയോടും പറയാനുള്ളത് ഇതാണ്, ദയവായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് സംസാരിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവരാതിരിക്കാനായിട്ട് കൂടുതൽ ശ്രമിക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും.